ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ayalacurryയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ഇതേ രീതി ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാൻ ഇതിനായിട്ട് ഇവിടെ 1/2 കിലോ അയലയാണ് എടുത്തിരിക്കുന്നത്. ഈ അയല നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പോൾ മീനൊക്കെ ഞാൻ നല്ല വെട്ടിക്കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മളിവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയൊക്കെ നന്നായി ചൂടായി വരുമ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ എപ്പോഴും meencurry വെക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതായിരിക്കും ടേസ്റ്റ് കൂടുതൽ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് കടുകും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഉലുവയൊക്കെ ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നമ്മൾ ഏത് കറി വെച്ചാലും കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ കറിവേപ്പിലൊക്കെ നന്നായിട്ടൊന്ന് വാടി വരാൻ തുടങ്ങുമ്പോൾ നമ്മളിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു 6-7 അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു 5 വലിയ ചെറിയുള്ളി, പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് നമുക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ചുള്ള പച്ചമുളക് വേണം ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ നമ്മളുടെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്താണ് നമ്മളിതിൽ പൊടി ചേർക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നമ്മൾ എപ്പം meencurry വെച്ചാലും മഞ്ഞൾപ്പൊടി ആദ്യം തന്നെ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് ആ മഞ്ഞൾപ്പൊടി മൂത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ മുളക് പൊടി ചേർക്കാൻ പോകുന്നത്. നമ്മളിതിൽ മല്ലിപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, നമ്മൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മളുടെ മഞ്ഞപ്പൊടിയൊക്കെ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാ ചില്ലി പൗഡർ ചേർക്കേണ്ടവർക്ക് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാശ്മീരി ചില്ലി പൗഡർ ഇടുമ്പോൾ ഒരു പ്രത്യേക കളറായിരിക്കും നമ്മുടെ കറിക്ക് ഉണ്ടാവുന്നത്. അതുകൊണ്ടിട്ടാണ് ഞാൻ നല്ല എരിവുള്ള പച്ചമുളക് ആദ്യം തന്നെ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ളത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിനി നന്നായിട്ട് മൂത്ത് വരുന്നവരെ ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു പ്രത്യേക മണം വരും. ഒരു മൂത്ത് നമ്മളുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്തൊരു മണം വരും. നമ്മുടെ പൊടികളൊക്കെ ഇപ്പം നന്നായിട്ടൊന്ന് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിവിടെ ഒരു 1/4 സ്പൂണ് കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വീണ്ടും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ പുളിയൊക്കെ ഇട്ടതിന് ശേഷം ബാക്കിയും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ ഇവിടെ പുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുടംപുളിയാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. വാളംപുളി ഇഷ്ടമുള്ളവർക്ക് വാളംപുളിയുടെ നീരൊഴിച്ച് കൊടുത്താലും മതി. ഇപ്പം നമ്മൾ കുടംപുളിയൊക്കെ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പുളിയുള്ള കുടംപുളി ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തിരിക്കുന്നത്. കുടംപുളിയൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മീനൊക്കെ ഇട്ട് കഴിയുമ്പോൾ മീനിൽ നിന്നുള്ള വെള്ളവും കുറച്ച് ഇതിലേക്ക് ഇറങ്ങി വരും. ഇപ്പം നമ്മൾ ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറിക്കൊക്കെ നല്ലൊരു കളറില്ല, കാശ്മീരി ചില്ലി പൗഡർ ഇടുന്നതുകൊണ്ടാണ് ഇത്ര കളർ വരുന്നത്. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഇതൊക്കെ നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ മീൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ മൂടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മൂടി തുറന്ന് നോക്കിയപ്പോൾ നമ്മളുടെ ചാറൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മീൻ എപ്പോഴും നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടൂ, അല്ലെങ്കിൽ നമ്മളുടെ മീനൊക്കെ പൊടിഞ്ഞു പോകും. ഇപ്പം നമ്മുടെ മീനൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പയ്യെ ആ മീനൊക്കെ ഒന്ന് ചാറിലേക്കൊന്ന് താത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളുടെ കറിയൊക്കെ നമ്മൾ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മളുടെ കറിയൊക്കെ ഏകദേശം ഒന്ന് നന്നായിട്ടൊന്ന് പറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ അയലമീനൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടി ഒരു 15 മിനിറ്റ് സമയമുള്ളൂ നമ്മുടെ ചാറൊക്കെ ഒന്ന് കുറുകിയൊക്കെ വരാൻ. ആ സമയത്ത് നമ്മളൊന്ന് മീനൊന്നും കൂടെ ഒന്ന് നമ്മുടെ ചാറിലേക്കൊന്ന് താത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ തവിയൊന്നും ഇട്ടിട്ട് ഒരുപാട് ഇളക്കി കൊടുക്കാനൊന്നും പാടില്ല. നമുക്ക് വീണ്ടും ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ചും കൂടെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ മൂടി വെക്കുന്നുണ്ട്. ഇപ്പം ഏകദേശം എല്ലാം ഒരു 10-15 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കുറച്ച് ഉലുവയും കടുകും കൂടെ വറുത്ത് പൊടിച്ച പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തവിയൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള meencurry യൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള അയലക്കൂട്ടാനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thanks for watching.